I C C champions ട്രോഫിയുടെ super final നടക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലാണ് കലാശ പോരാട്ടം പ്രധാനമായിട്ടും നടക്കുന്നത്. ആവേശ കിരീട പോരാട്ടത്തിന് കളമൊരുങ്ങവെ ഇന്ത്യ യഥാർത്ഥത്തിൽ ആശങ്കയിലാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പരിശീലനം നടത്തുന്നതിനിടെ വിരാട് കോലിക്ക് പരിക്കേറ്റെന്നാണ് പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരം. കാൽമുട്ടിന് പരിക്കേറ്റ വിരാട് കോലിക്ക് ഫൈനൽ നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിരാട് കോലിക്ക് ഫൈനൽ നഷ്ടമായാൽ ഇന്ത്യക്ക് അത് നികത്താനാവാത്ത വിടവാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കൂടാതെ കോഹ്ലി മിന്നും ഫോമിലാണ് ഉള്ളത്. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ നിർണായക അർദ്ധ സെഞ്ചുറിയോടെ കോഹ്ലി മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. കോഹ്ലിക്ക് ഫൈനൽ മത്സരം നഷ്ടമാകരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഇന്ത്യൻ ആരാധകരെല്ലാം ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഇപ്പോൾ വിരാട് കോഹ്ലി കളിക്കുന്നത് മൂന്നാം നമ്പറിലാണ്. കോഹ്ലിക്ക് കളിക്കാൻ സാധിക്കാതെ പോയാൽ മൂന്നാം നമ്പറിലേക്ക് കെ എൽ രാഹുലിനെ കൊണ്ടുവരാനാണ് സാധ്യതകൾ കൂടുതലും. കോഹ്ലി കളിക്കുന്നത് പോലെ ഒരു വശത്ത് പിടിച്ചു നിന്ന് റൺസ് ഉയർത്താൻ രാഹുൽ ശരിക്കും മിടുക്കനാണ്. നിലയുറപ്പിച്ചാൽ വലിയ സ്കോറിലേക്ക് പോകുവാനുള്ള കഴിവും താരത്തിനുണ്ട്. മാത്രമല്ല, സെമിയിൽ മികച്ച പ്രകടനത്തോടെ മിന്നാനും രാഹുലിന് കഴിഞ്ഞിരുന്നു. ശ്രേയസ് അയ്യരാണ് നിലവിൽ നാലാം നമ്പറിൽ കളിക്കുന്നത്. മൂന്നാം നമ്പറിലേക്ക് ശ്രേയസ് അയ്യരെ കൊണ്ടുവന്നാൽ അങ്കർ റോളിൽ മുന്നോട്ട് പോവുക യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ ശ്രേയസ് അയ്യരെ നാലാം നമ്പറിൽ നിലനിർത്തി കെ എൽ രാഹുലിനെ ടോപ്പ് ഓർഡറിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. കോഹ്ലി സൃഷ്ടിക്കുന്ന ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ആർക്കും സാധിക്കില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ കോഹ്ലിക്ക് കളിക്കാനാവാതെ പോവുകയാണെങ്കിൽ രാഹുലാണ് ആ റോളിൽ ഏറ്റവും മികച്ച പ്ലെയർ എന്നതിലും സംശയം വേണ്ട. രാഹുൽ ടോപ്പ് ഓർഡറിലേക്ക് പോയാൽ ഫിനിഷറായി ഋഷഭ് പന്തിന് വരുവാനും സാധ്യതയുണ്ട്. എക്സ് ഫാക്ടർ താരമായ ഋഷഭ് പന്തിന് ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ കോഹ്ലിക്ക് പിന്മാറേണ്ടി വന്നാൽ ഋഷഭ് പന്തിനെ ടീമിലേക്ക് വിളിക്കാൻ കൂടുതലും നിർബന്ധിതരാകും. ഇടം കയ്യനായ ഋഷഭ് വരുന്നത് ടീമിന് ഗുണകരമാവാനാണ് സാധ്യത എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കെ എൽ രാഹുൽ വിക്കറ്റിന് പിന്നിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ശരിക്കും കാഴ്ചവെക്കുന്നത്. ഫൈനലിൽ യഥാർത്ഥത്തിൽ ഇത്തരം പിഴവുകൾക്ക് വലിയ വിലയായിരിക്കും കൊടുക്കേണ്ടി വരിക. അതിനാൽ ഋഷഭ് പന്തിനെ കളിപ്പിച്ചാൽ കീപ്പറാകാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. വിരാട് കോഹ്ലി കളിക്കണമെന്നാണ് ആരാധകരുടെ എല്ലാം പ്രാർത്ഥന. കോഹ്ലിക്ക് കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കുവാനും വലിയ രീതിയിൽ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്.